വയനാട് മുട്ടിൽ മരംമുറി കേസിൽ വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്ത മരങ്ങൾ മഴയും വെയിലുമേറ്റ് നശിക്കുകയാണ്. വനം വകുപ്പിന് കീഴിലെ കുപ്പാടി ഡിപ്പോയിൽ തുറസായ സ്ഥലത്താണ് 15 കോടി രൂപ വില വരുന്ന മരങ്ങളുള്ളത്. മരങ്ങൾ ലേലം ചെയ്ത് തുക കോടതിയിൽ കെട്ടിവെക്കാനോ പൊതുഖജനാവിലേക്ക് മാറ്റാനോ വനം വകുപ്പ് 5 വർഷമായി തയ്യാറായിട്ടില്ല എന്നാണ് ആരോപണം.
വനം വകുപ്പിന് കീഴിലെ കുപ്പാടി ഡിപ്പോയിൽ നിന്നാണ് ഈ കാഴ്ച. മുട്ടിൽ മരമുറിയിൽ പിടികൂടിയ ഈട്ടിയടക്കമുള്ള സംരക്ഷിത മരങ്ങളുടെ തടികളാണ് ഈ വിധം നശിക്കുന്നത്. 2021-ലാണ് മരങ്ങൾ പിടിച്ചെടുത്ത് ഡിപ്പോയിലേക്ക് മാറ്റിയത്. ഇതിനുശേഷം ഒരു ടാർപോളിൻ ഷീറ്റ് പോലും ഇടാൻ വനം വകുപ്പ് തയ്യാറായിട്ടില്ല. നഷ്ടമാകുന്നത് കോടികളുടെ വിലയുള്ള മരങ്ങളാണ്. 15 കോടി രൂപയാണ് വനം വകുപ്പ് തന്നെ നിശ്ചയിച്ച തുക. 2023-ൽ പ്രതികൾ കോടതിയെ സമീപിക്കുകയും മരങ്ങൾ സംരക്ഷിക്കണമെന്ന ഉത്തരവ് വാങ്ങുകയും ചെയ്തിരുന്നു. എന്നിട്ടും നടപടികൾ ഉണ്ടായിട്ടില്ല.
എന്താണ് മരം ലേലം ചെയ്ത് ആ പൈസ പൊതുഖജനാവിൽ സൂക്ഷിക്കുന്നതിന് സർക്കാർ നടപടി സ്പീഡാക്കാത്തത് എന്തുകൊണ്ടാണ്? വനം വകുപ്പ് എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? സൗത്ത് വയനാട് DFO ചെയ്യുന്നില്ല. സൗത്ത് വയനാട് DFOയും റോജി അഗസ്റ്റിനും ബന്ധപ്പെട്ട ഗവൺമെൻറ് പ്ലീഡറും, ഞാൻ വ്യക്തമായി പറയാം, പ്ലീഡറും ഇവരെല്ലാം ഒരു നിലപാട് പോലെയാണ് കോടതിയിലെ നടപടി പരിശോധിച്ചാൽ അവരൊരു നിലപാടിലൂടെയാണ് പോകണം. ആർക്കും താല്പര്യമില്ല.
മരത്തടികൾ ലേലം ചെയ്യാനുള്ള അനുമതി തേടി കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്നാണ് വനം വകുപ്പിന്റെ നിലപാട്. കോടതിയിൽ നിന്ന് ഇക്കാര്യത്തിൽ തീർപ്പ് ലഭിച്ചിട്ടില്ലെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നു. കേസ് അടുത്ത മാസം 15-ന് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. 24 വയനാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.